അപ്പോൾ അങ്ങനെ ഇന്ന് മാമ്പ്ര മക്കാം ഉറൂസ് നടന്നു. പിന്നെ ഭക്ഷണ വിതരണവും എല്ലാം തന്നെ അല്പസമയം അല്പമണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ പിന്നെ സമാപനം കുറിച്ചു. മാമ്പ്ര സയ്യിദ് അവറുകളുടെ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് അതിൻ്റെ അടുത്തുള്ള ഒരു പരിസരത്ത് ഉള്ള അല്പം ചില കാഴ്ചകളുമായി ഒന്ന് കാണിച്ചു തരാം എന്നുള്ളത് മാത്രം. ഓക്കെ, മാമ്പ്ര മക്കാം ശരീഫ് അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്ക് മാമ്പ്ര മക്കാം ശരീഫ് അറിയാത്തവർക്ക് നമ്മളെ ചാനലിലും നമ്മുടെ വീഡിയോസിലും ചാനലിലും ഉണ്ട് വീഡിയോസ്. അപ്പം ഞങ്ങൾക്കത് പോയി കാണണം എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അത് പോയി കാണാവുന്നതാണ്. കൂടാതെ മാമ്പ്ര മക്കാം ശരീഫിലെ പിന്നെ പരിസര പ്രദേശങ്ങൾ അഥവാ കടുങ്ങാത്തുകുണ്ട്, നമ്മളിതോ കാണുന്നത് കടുങ്ങാത്തുകുണ്ട്. പിന്നെ അവിടെ കടുങ്ങാത്തുകുണ്ടെന്ന് അല്പം മീറ്ററുകൾ നടന്ന് പുത്തനത്താണി ഭാഗത്ത് നിന്ന് വരുന്ന സ്ഥലം കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമ്പ്ര മക്കാം ശരീഫിലെ ഉറൂസിനോട് അനുബന്ധിച്ച് ഇവിടെ കച്ചവടക്കാരെ നമുക്ക് കാണാം. ഇതെല്ലാം വളാഞ്ചേരിക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ മക്കാം ശരീഫിൻ്റെ ഇന്നത്തെ ഉറൂസിനോടനുബന്ധിച്ച് അല്പം ചില കച്ചവടക്കാർ നമുക്കിവിടെ കാണാം. ഓക്കെ, അല്പം ചില കച്ചവടക്കാരെയും പിന്നെ മാമ്പ്ര മക്കാമിലോട്ട് നമുക്ക് പോവാം. അവിടുത്തെ ഒരു ചുരുക്കം ചില കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ കാണിച്ചു തരും മാമ്പ്ര മക്കാം ശരീഫ്. നേരത്തെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇപ്പോഴും ഒരു ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെ ചേച്ചിമാരും അമ്മച്ചിമാരും അച്ഛനും എല്ലാവരും ഇവിടെ കച്ചവടക്കാരുണ്ട്. എങ്ങനെ കച്ചവടം ഉണ്ടാ? കച്ചവടം ഉണ്ടാ? വളരെ കച്ചവടം മെച്ചല്ലേ? ഇപ്പൊ ആള് ഇനി രാത്രി നോക്കല്ലേ, ഇപ്പൊ കുറച്ച് നൈറ്റൊക്കെ ആയി കഴിഞ്ഞാല് മഴയുള്ളപ്പോ മഴക്കാറുണ്ടല്ലോ. ഏതായാലും കച്ചവടമൊക്കെ ഉണ്ടാവട്ടെ. അപ്പോ നമ്മുടെ അമ്മച്ചിമാരും അതുപോലെ നമ്മളെ ചേട്ടന്മാരെല്ലാവരും ഇവിടെ കച്ചവടമുണ്ട്. കാരണം വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മുടെ ഇവിടെയുള്ള കച്ചവടക്കാർ ഇവിടെ വന്ന് പാവങ്ങളാണ്. കാരണം അവരുടെ ഓരോ ദിവസത്തെ ഉപജീവന മാർഗമാണ് എന്നും കൂടി പരിചയപ്പെടുത്തുന്നത്. കാരണം ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇവിടെ കച്ചവടക്കാരായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. കാരണം മഴക്കാർ നല്ലോണം ഉണ്ട്. നമ്മുടെ ഒരുപാട് കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. എന്താ പാട് നമ്മുടെ അതുപോലെ തന്നെ നല്ല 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 കേക്ക് ഐറ്റംസ്, കോഴിക്കോടൻ മുട്ടായി എന്നെല്ലാം ഒക്കെ ഇതിന് പറയും. ഓക്കെ ദുനിസേ, എൻ്റെ സുമയാണിത്. അള്ളാ, എൻ്റെ മണികേല് സുമ തിരുവനന്തപുരമാണ്. ഏതായിരുന്നാലും അപ്പോൾ നമ്മുടെ പിന്നെ മാമ്പ്രയുള്ള കച്ചവടം നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ അമ്മച്ചിമാര്, സഹോദരിമാര്, ഇങ്ങനെയുള്ള വഴിയോര കച്ചവടക്കാര് നമ്മളെയൊക്കെ പ്രതീക്ഷിച്ച് എന്താ ഇവിടെ കച്ചവടം ഉണ്ടാ? അൽഹംദുലില്ലാ, അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ കൂടെ ഒക്കെ ശരിയാവും. കാരണം മഴ ആയതുകൊണ്ട് തന്നെ ഉറൂസ് നടക്കുകയാണ്. മക്കാമിലെ ഉറൂസ്. എന്തേ മാമ്പ്ര പോയാ? പോയാ? വാങ്ങിയ സാധനമൊക്കെ? ആ ചോറ് കഴിച്ചാ? അന്ന് ബീഫ് കറി എന്തായിരുന്നോ? കറി എന്ത് ചെയ്തു? കറിക്ക് എന്ത് ചെയ്തു? അതല്ലേ? എന്താ പരിപാടി? എന്താ പരിപാടി? ഇങ്ങനെയല്ലേ ജസ്റ്റിനല്ലേ? ഓക്കേടാ മുത്തേ. അപ്പൊ നമ്മുടെ ചാനലിലുണ്ട് കേട്ടാ. ആ ചാനലിന്റെ പേരറിയോ?
ആ.
മൊബൈലുണ്ടാ? എവിടെ?
ഉമ്മാന്റെ.
Aflu KMK Media.
ഞങ്ങൾക്കുണ്ട്.
എന്നാ ഞാൻ ഏതാണ്
നീ സനംബ്ലോഗ്.
സനമോ എന്നാ ആ കാണാം. നമ്മുടെ ഇവിടുത്തെ ചെറുക്കൻ്റെ ഒരു എന്താണ് ഒരു ഇത് ചെയ്തിരുന്നല്ലോ, എന്താണ് എന്താണ് സ്പൈറ്റർ ഫിഷാ, എന്താ പറയാ, എന്താണ് എന്തൊരു
ഫൈറ്റർ.
ആ അങ്ങനത്തെ ഒരു ഫിഷ് ചെയ്തിരുന്നു. ഇവിടെ അടുത്തൊരു ചെറുക്കൻ്റെ ഞാൻ ചെയ്തിരുന്നത്. അതിൽ പോയാൽ കിട്ടും. ഒരു ചെറിയ ചെറുക്കൻ്റെ തടിച്ചിട്ട്
നിഹാല.
അങ്ങനെ തോന്നുന്നില്ല, അതിൽ പോയാൽ ഇത് കിട്ടൂട്ടാ. ഓക്കെ, നിഹാലല്ലേ തടിച്ചിട്ടുള്ള കുട്ടി? ആ സ്പൈറ്റർ ഫിഷ് ഓനൊരു കുട്ടീനായിട്ട് ഇങ്ങനെ ആ ഫിഷ് ഇങ്ങനെ കൊണ്ട് വിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കണ്ടീന്ന്. അത് നോക്കോട്ടെ, നോക്കി കിടക്കേ എല്ലാം എന്താ വരുമോ? അങ്ങനെ നമ്മളെ കച്ചവടക്കാർ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കണല്ലടാ. ഒക്കെ ശരിയായിക്കോളൂ. പിന്നെ ഇന്നോ ഇവിടെ എന്താ പരിപാടി?
ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചണ്ട വീട് ഈ വാങ്ങാതെ.
അതില്ല, അത് പോണില്ല. ഇതൊക്കെ എന്താ പരിപാടി? എന്താ പരിപാടി? എന്തപ്പാ വണ്ടി ഏതന്നെ? ഞാനിങ്ങനെ നോക്കട്ടെ ട്ടാ, ചെറുതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഓരോ ആളുകളും നമ്മുടെ കച്ചവടക്കാർ, നമ്മുടെ ഓരോ കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഒരു മറ്റൊരു കുട്ടികളുടെ ഒക്കെ ടോയ്സാണ് ഇതൊക്കെ ഇവിടെ ഇന്ന് വരിക. കാരണം ഇവരൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്നത് നമ്മളൊക്കെ ഓരോരുത്തരെയും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ കച്ചവടം ഉണ്ടാ.
ആളില്ല,
ആ രാത്രി നോക്കല്ലേ ആള്. ഒന്നാമത് ഇപ്പൊ സ്കൂളൊക്കെ തുറന്ന് ഇപ്പൊ സ്കൂളൊക്കെ വിട്ട് ഇനി വൈകുന്നേരം ജനങ്ങളൊക്കെ കാസില്ല.
കാസില്ല, കാസില്ല, ജനങ്ങളെ കാസില്ല.
എന്നാലും ആ സ്കൂള് ഇതൊക്കെ രാത്രിയാവും നോക്കാം.
നാളെ സ്കൂളൊക്കെ.
ഇവിടെ സുമേ മഴ പിന്നെ നല്ല പിന്നെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇവിടുത്തെ നമ്മൾ തിരുവനന്തപുരത്തുള്ള നമ്മുടെ സഹോദരിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയായിട്ട് അവിടെ പാട്ട് പാടുന്നുണ്ട്, ഞാൻ പോണില്ല. അങ്ങനെ ഏതായിരുന്നാലും മാമ്പ്രയിലുള്ള അല്പം ചില കാഴ്ചകൾ നമ്മുടെ പിന്നെ പല നാടുകളിൽ നിന്ന് വന്ന് നമ്മുടെ സഹോദരിമാരിവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടി നമ്മൾ പരിഗണിക്കണം. കാരണം അവരൊക്കെ ഈ നല്ലൊരു മഴ വന്നാൽ പാവാണ്. കാരണം നമ്മളെ അമ്മച്ചിമാരൊക്കെ ഇവിടെ കാണാൻ സാധിക്കും, സഹോദരിമാര്.
സ്കൂൾ വിട്ട സമയം. ചേച്ചി എന്താ വിവരം? കച്ചവടം ഉണ്ടാ? കുറവ്, ആള് വരുന്നില്ലേ? കുറവാണല്ലേ. ഇനി രാത്രി നോക്കല്ലേ, രാത്രിയൊക്കെ മഴ ഇല്ലെങ്കിലൊക്കെ ശരിയായിക്കോളും. അപ്പൊ നമ്മുടെ ചേച്ചിമാരൊക്കെ ഭക്ഷണം കഴിച്ചില്ലേ? കഴിച്ചോ? എവിടുന്ന് അവിടുത്തെ ഭക്ഷണം കഴിച്ചോ? കറി എന്ത് ചെയ്തു? അതല്ലേ. ആ, അപ്പൊ നമ്മുടെ ചേച്ചിമാരെ അവിടെ കാണാൻ സാധിക്കുന്നു. എന്താ വിവരം? ഞാൻ നമ്മുടെ കച്ചവടക്കാരൊക്കെ നോക്കിച്ചു കൊടുക്കാം. എന്താ വിവരം?
നല്ല ഇല്ല ഇല്ല ഇല്ല.
ഇവിടുത്തെ കുട്ടികൾ. ആ, അപ്പൊ നമ്മുടെ ചേച്ചികളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ കച്ചവടക്കാരിവിടെ കാണാൻ സാധിക്കുന്നു. നല്ല നല്ല കരിവളകളുണ്ട്. ഇന്ന് മാമ്പ്രയിലോട്ട് വരിക. നല്ല നല്ല കരിവള ഉണ്ട് കേട്ടോ. നല്ല നല്ല സൂപ്പർ കരിവള, കുഞ്ഞുമക്കളുടെ വളകൾ എല്ലാം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഓക്കെ, നമ്മുടെ മക്കള്, നമ്മുടെ സഹോദരിമാര്, നമ്മുടെ കൂടപ്പിറപ്പിങ്ങള്, അവരെല്ലാവരും നമ്മെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അപ്പൊ ആയതുകൊണ്ട് നമ്മുടെ സഹോദരിമാരെയും കൂടി നിങ്ങൾ പരിഗണിക്കണം. കാരണം ഇവരെല്ലാം തന്നെ ഓരോ ദിവസത്തിനുള്ള ഉപജീവനമാർഗം തേടുന്നവരാണ് എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഒട്ടനവധി സാധനങ്ങളുമായിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവരെയും കൂടി പരിഗണിക്കണം. അപ്പോൾ ഇവിടെ ഒട്ടനവധി കുഞ്ഞുങ്ങളുടെ ടോയ്സുകൾ, അതുപോലെ തന്നെ മറ്റ് കരിവളകൾ, കുപ്പിവളകൾ, അതുപോലെ തന്നെ മുഖമുടികൾ. പണ്ട് ഞാനിങ്ങനെ ഒരു മുഖമുടി വെച്ചിട്ടൊരു വീഡിയോ എഴുതിയിരുന്നത്. അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ മാമ്പ്ര കച്ചവടത്തിൽ നിന്നുണ്ടാവും കേട്ടോ. മാമ്പ്ര. ഓക്കെ, തിരുവനന്തപുരം നല്ല മഴയാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സുമ. അപ്പൊ ഇവിടുത്തെ കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നമ്മളെ കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ചേച്ചിയെ എന്താ വിവരം? മഴ വരുന്നുണ്ടോ?
മഴ വരുന്നുണ്ടല്ലോ.
ആ ഒക്കെ. അപ്പൊ ഇതിൽ മഴ കൊള്ളുവോ? ഇതിൽ വരുമോ? താഴത്തേക്ക് വരുമോ? കറക്റ്റ് ഉണ്ടല്ലേ? ഭക്ഷണം കഴിച്ചാ? കഴിച്ചില്ല. Okay okay okay. അപ്പൊ നമ്മുടെ സഹോദരിമാര്, നമ്മുടെ ചേച്ചിമാര് എല്ലാവരും നമ്മുടെ ഇവിടെ ഉണ്ട് കച്ചവടമായിട്ട് വന്നിട്ടുള്ളത്. എന്താ ഭക്ഷണം കഴിച്ചാ? കഴിച്ച ഇവിടുന്ന് കഴിച്ചാ? ഇല്ല അല്ലേ? ആ, കച്ചവടം രാത്രി ആവണല്ലേ? ആളില്ല. എന്നാലും രാത്രി വരും, സ്കൂളൊക്കെ അല്ലേ? അപ്പൊ അതൊക്കെ തുറന്ന് കുട്ടി രാത്രി എന്തായാലും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ മാമ്പ്ര മക്കാമിന്റെ പരിസരത്തുള്ള കച്ചവടക്കാരെ നമ്മൾ കണ്ട് ഇനി ഇൻഷാ അള്ളാ നമ്മുടെ മാമ്പ്ര മക്കാം ശരീഫ് കാണാത്തവർക്ക് വേണ്ടി മാത്രം പരിചയപ്പെടുത്തുന്നു. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കാണട്ടാ. ചോളാപ്പൊരി നല്ല രസമുണ്ടാവും ഇത് കഴിക്കാനായിട്ട്. എങ്ങനെ കഴിക്കണമെന്നറിയോ? ഇതിലേക്ക് അല്പം നാളികേരം, തേങ്ങ, ഉപയോഗിച്ച് സ്വല്പം പഞ്ചസാര ഷുഗർ ആഡ് ചെയ്ത് കണ്ട് നിങ്ങളിത് കഴിക്കുക. നല്ല ടേസ്റ്റാണ് ഈ കറക്റ്റത്. അപ്പോൾ ആ ഒരു സംഭവം. ഇനി മഹാനായ മാമ്പ്ര മക്കാം ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നു. ഒട്ടനവധി ഇവിടുത്തെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, മലപ്പുറം ജില്ലയിൽ കടുങ്ങാത്തുകുണ്ട്, വളവന്നൂര്, ബാഫക്കി യത്തീംഖാനയുടെ കീഴിൽ നടക്കുന്ന നമ്മുടെ മാമ്പ്ര മക്കാം ശരീഫിലെ ഉറൂസ് മുബാറക്ക് ഇന്ന് സമാപിച്ചു. അതിൻ്റെ ഒരു വീഡിയോസ് മാമ്പ്ര മക്കാം ശരീഫ് കാണുന്നില്ലേ? മാമ്പ്ര മക്കാം ശരീഫ് ഇവിടുത്തെ ഒരുപാട് ജാതി മത ഭേദമന്യേ പലവരും ഇവിടെ സന്ദർശിച്ചു പോകുന്നു. ഇതിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന നേർച്ചയാണ് പുതിയങ്ങാടി നേർച്ച, അതുപോലെ തന്നെ കല്ലിങ്ങൽ നേർച്ച. ഒക്കെ സാദാത്യങ്ങളാണ്, സയ്യിദന്മാരാണ്. ഇവിടെ എല്ലാം നമ്മുടെ ഓരോ പരിപാടി നടക്കുമ്പോഴും നമ്മുടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്ഥലം. അത് ഏതൊരു പരിപാടിയാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഒരുമിക്കുന്നൊരു പരിപാടിയും കൂടിയാണ് എന്നും കൂടി ഉണർത്തുന്നു. അതിന് നമ്മൾ മാമ്പ്ര മക്കാമിലോട്ട് ഒന്ന് പോയി നോക്കാം. അവിടത്തേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി, എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, പ്രകൃതി രമണീയമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഒരു പക്ഷേ നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെയുള്ള കാഴ്ചകൾ. സ്വല്പം ഒന്ന് നടന്ന കിതക്കാണ്, എന്തോന്നറിയില്ല, വാഹനത്തിൽ ഇങ്ങനെ പോയിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ ഇങ്ങനെ പോവുക. നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മഹാനായ സയ്യിദ് അവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തോട്ട് നമ്മളെത്തും. ഓക്കെ, മഴ പെയ്തു. പലവട്ടം ഞാൻ വീഡിയോസിൽ നമ്മുടെ ഈ ഒരു മാമ്പ്ര സയ്യിദ് അവറുകളുടെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ നിങ്ങളുടേതായ ആവശ്യങ്ങളും വിശ്വാസികൾ നമ്മുടെ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ഇവരൊക്കെ അന്നത്തെ സമയത്ത് ജീവിച്ച സയ്യിദ് അവറുകൾ എന്ന രീതിയിൽ മാമ്പ്ര സയ്യിദ് അവറുകളുടെ മക്ബറ നമുക്ക് കാണാം. എന്താ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചാ? സുഖല്ലേ? അസ്സലാമു അലൈക്കും. ഇന്ന് ഉറൂസ് പരിപാടിയെല്ലാം കഴിഞ്ഞു. മാമ്പ്ര സയ്യിദ് അവറുകളുടെ ആ ദർഗയിലോട്ട് നമുക്ക് ഇപ്പം നിസ്കാരം നടക്കുന്നു. അസർ നമസ്കാരം നടക്കുന്നത് കൊണ്ട് ഏതായാലും എനിക്കും അസർ നിസ്കരിക്കണം. അപ്പോൾ ഞാൻ മക്കാം ശരീഫ് മറ്റൊരു സ്ഥലത്തിലൂടെ പോയിട്ട് പരിചയപ്പെടുത്താം. മാമ്പ്ര മക്കാമിലെ സ്വലാത്ത് എല്ലാ അറബി മാസവും 12-ന്, ഈ അറബി മാസമാണ് 12-ന് അത് അങ്ങനെയുള്ള ഒരു സ്വലാത്ത് വൈകുന്നേരങ്ങളിൽ ഇവിടെ നടക്കുന്നു. വളവന്നൂർ ബാഫക്കി യത്തീംഖാനയുടെ കീഴിൽ നടന്നു. എന്താ സുഖല്ലേ? ആ, അങ്ങനെ നമ്മുടെ മക്കാം ശരീഫ് നമുക്ക് കാണാം. ഏതായാലും അസർ നമസ്കാരം അതിനകത്ത് നടക്കുന്നു. അതായത് ഇപ്പുറം സൈഡിലൂടെ നമുക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ മക്കാം ശരീഫും എല്ലാം കാണാം. ഇന്നിവിടെ ഒട്ടനവധി ആളുകളായിരുന്നു, സ്ത്രീകൾ, അതുപോലെ തന്നെ എല്ലാവരും ഇന്നിവിടെ ഉണ്ടായിരുന്നു. അതിവിപുലവുമായിട്ട് തന്നെ എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ വളരെ വലിയ രീതിയിൽ തന്നെ ഇവിടുത്തെ ഉറൂസ് മുബാറക്ക് ഇന്ന് സമാപിച്ചു. അപ്പോൾ നേരത്തെ അതിൻ്റെ പരിസര പ്രദേശങ്ങളത് കാണിച്ചിരുന്നു. മഹാനായ സയ്യിദ് അവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. സയ്യിദ് അവറുകൾ ഞാനിവിടെ അടച്ചിട്ടുണ്ട്, നിസ്കാരമായതുകൊണ്ട്. മഹാനായ സയ്യിദ് അവറുകളുടെ മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, നമുക്ക് കാണാൻ സാധിക്കും സയ്യിദ് അവറുകളുടെ മക്കാമ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒന്ന് കാണിച്ചു സയ്യിദ് അവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ മഴ പെയ്തു കേട്ടോ. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹാനായ സയ്യിദ് അവറുകളുടെ മക്ബറയാണ് കാണുന്നത്. ഓക്കെ, കനത്ത മഴയാണെന്ന് പറയുന്നുണ്ട്. അത് വളരെ കനത്ത മഴയാണെന്ന് പറയുന്നുണ്ട്. വടക്കേക്കുളം വളരെ കനത്ത മഴയാണ്. ഇവിടെ ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. മിനിഞ്ഞാന്ന് അതിന്റെ പിറ്റേന്നൊക്കെ നല്ല മഴ പെയ്തു. ഏതായാലും ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നമ്മുടെ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം നമുക്ക് കാണാം. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ അവിടെ അസർ നമസ്കാരാനന്തരം അടച്ചിട്ടുണ്ട്. നിസ്കാര സമയം അസർ നമസ്കാര സമയമായതുകൊണ്ട് ഇവിടെ അടച്ചു. സയ്യിദ് അവറുകളുടെ മക്ബറ നമുക്ക് കാണാൻ സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. നമ്മുടെ വിശ്വാസങ്ങളാണെല്ലാം. സയ്യിദ് അവറുകളുടെ അക്കുജാവ് ബർക്കത്ത് കൊണ്ട് നാം ഇവരുടെ ഈ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. അനവധി ആളുകൾ ജാതി മത ഭേദമന്യേ ഇവിടെ വന്ന് സന്ദർശിക്കാറുണ്ട്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് പരസ്പരം എല്ലാ പരിപാടിയിലും പരസ്പരം ഒത്തൊരുമിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത, നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ സയ്യിദ് അവറുകളുടെ മക്ബറ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ ചരിത്രങ്ങൾ വളരെ വലിയ ചരിത്രം തന്നെയാണ്. അത് ഞാൻ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്.
അങ്ങനെയാണ് സംഭവങ്ങൾ. ഓക്കെ, നമ്മളെ രാമകൃഷ്ണേട്ടന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ എല്ലാവരും വരട്ടെ. കാരണം നമ്മൾ കുഞ്ഞ് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാമ്പ്രയിലുള്ള പരിസരം. ചേച്ചിയെ എന്താ ചെയ്യോ? സുഖല്ലേ?
ആ.
ആ, ഭക്ഷണം കഴിച്ചോ?
ആ, ഞങ്ങൾ സ്കൂളിൽ നിന്നാണ് വരുന്നത്.
ഭക്ഷണം ഇവിടുന്ന് ആയില്ലേ? ഇല്ലേ?
ഇല്ല, ഞങ്ങൾ രാവിലെ പോയതാണ്.
അതെ, ആ ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ചേച്ചിമാർ ഇവിടെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അത് സ്ത്രീകളുടെ ഒരു ഹോളാണ്. അപ്പോൾ ഒരു സ്കൂൾ വിട്ട് വന്നിട്ട് ടീച്ചർമാരാണ്. അപ്പോൾ അവർ മക്കാം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സാദാത്യങ്ങൾ മാത്രമേ അന്ത്യവിശ്രമം കൊള്ളുന്നുള്ളൂ. സയ്യിദന്മാർ ഈ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും ഒട്ടനവധി എല്ലാവരും ഇവിടെ വന്ന് സന്ദർശിക്കാറുണ്ട്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ ഭക്ഷണം കഴിഞ്ഞോ? രണ്ട് ചേച്ചിമാരുണ്ടല്ലോ അവിടെ, രണ്ട് ചേച്ചിമാർ വന്നിക്കണേ. പിന്നെ കഴിഞ്ഞല്ല? കഴിഞ്ഞു. അപ്പൊ ഇന്നിവിടെ നല്ല പരിപാടി നടന്ന്. നിസാരാ, എന്താ വരോ? സുഖല്ലേ? ഇന്നത്തെ ഫുള്ള് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇന്നത്തത്.
ഇന്നലത്തെ ഉണ്ടായിട്ടില്ലേ?
ഇന്നത്തെ
പരിപാടി കഴിഞ്ഞല്ല.
ആ പരിപാടി ഫുള്ള് ഇന്ന് കൊണ്ട് ഇൻഷാ അള്ളാ മക്ബറ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്, നമ്മുടെ വീഡിയോയിലുണ്ട് ആ ഒരു സംഭവങ്ങൾ. ഓക്കെ, അതോടെ നമ്മുടെ മാമ്പ്ര മക്ബറയിൽ ഞാൻ അറബി എല്ലാ പിന്നെ അറബി മാസവും 12-ന് മക്കാമിൽ പിന്നെ സ്വലാത്ത് നടക്കുന്നു. പല ആളുകളും പല ആവശ്യ പൂർത്തീകരണത്തിനും അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ പിന്നെ പല ആളുകളും ഇവിടെ വന്ന് സലാമു അലൈക്കും. എന്താ നിങ്ങളെ വിവരം? നിങ്ങൾ ചോറുന്നാ? അപ്പൊ കറിയോ? കറി പെരിയിൽ, ആ പെരിയിൽ അന്ന് ബീഫ് ഉണ്ടാവുമല്ലോ. ഉളുഹിയത്തിന്റെ ബീഫ് കഴിക്കാൻ പറ്റില്ലല്ലേ? ആ ആ ഇൻഷാ അള്ളാ ഏതായാലും ഭംഗിയായിട്ട് നമ്മളെ പരിപാടി ഇന്ന് സമാപിച്ചു. അൽഹംദുലില്ലാ. ഇൻഷാ അള്ളാ ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കാനേ. മഹാനായ സയ്യിദ് അവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഇവിടെ തുറന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സയ്യിദ് അവറുകൾ ഇവിടെ കാണാൻ സാധിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും യാ സയ്യിദനാ യാ വലിയല്ലാഹ്. അല്ലാഹു മാമ്പറ സയ്യിദ് അവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ.
ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ വീഡിയോ ഇവിടെ ഓഫാക്കുകയാണ്. മാമ്പ്ര മക്ബറയിൽ നിന്ന് Aflu KMK Media YouTube നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സ്നേഹത്തോടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സയ്യിദ് അവറുകളുടെ മക്ബറ അറിയാത്തവർക്ക് വേണ്ടി പരിചയപ്പെടുത്തിയതാണ്. ഇൻഷാ അല്ലാഹ് വല്ല തെറ്റുകുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണമെന്നും കൂടി അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സഹകരണവുമാണ് നമ്മൾ നാട്ടിൻപുറത്തെ കാഴ്ചകൾ, അതുപോലെ തന്നെ മറ്റ് പരിപാടികൾ, ഇങ്ങനെയുള്ള എല്ലാവിധ പരിപാടികളും നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വല്ല തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കുക. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും പ്രയാസങ്ങൾ മാറ്റി തരട്ടെ. അതുപോലെ എല്ലാവർക്കും അവരുടേതായ ഉദ്ദേശങ്ങൾ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൈവം തമ്പുരാൻ ഇവിടുത്തെ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ആ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാവുന്നവർ അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കട്ടെ. പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അവരുടെ ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കട്ടെ. സഹായിച്ച് സഹകരിച്ച് നമ്മെ കൂടെ നിർത്തിയ സുഹൃത്തുക്കൾ, സ്നേഹിതന്മാർ, അവരുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർ, അവരുടെ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ എന്നും കൂടി ആമുഖമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് തൽക്കാലത്തേക്ക് വീഡിയോ ഇവിടെ ഓഫ് ചെയ്യുകയാണ്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ.